മിന്നുന്ന പ്രകടനങ്ങളും തിളക്കമാർന്ന പ്രതിഭകളുമായിട്ട് പതിവ് പോലെ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ എപ്പിസോഡ് ആരംഭിക്കാൻ പോവാണ്. So let's welcome to a brand new episode of Chungath Jewellery Red Carpet. Red കാർപ്പറ്റിന്റെ എൻ്റെ അതിഥി ഇന്നത്തെ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ട്, അല്ലെങ്കിൽ കുറേ വിശേഷങ്ങൾ നമ്മുടെ അടുത്ത് പറഞ്ഞു. ഇനി സത്യത്തിൽ പറയാൻ വിശേഷങ്ങളൊന്നും ഇല്ല എന്നാണ് കുട്ടി പറയുന്നത്. എന്നാലും ഞാൻ ചില കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളും അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. So let's welcome Miya. ഇനി എനിക്ക് ചോദിക്കാനുള്ള കുറച്ച് പഴയൊരു ഓർമ്മയിലേക്ക്, അതായത് സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സീരിയലിലൊക്കെ വരുന്നതിന് മുൻപ് 2012 അല്ലേ?
ഓക്കെ. ഉം. ആ. 2000 ഏത് കാര്യമെന്ന് പറ. എന്നാലല്ലേ എനിക്ക് വർഷം അറിയുള്ളൂ.
അതായത് മിസ് കേരള, അത് 2012
ആ, മിസ് കേരള ഫിറ്റ്നസ് 2011.
ആ ഒരു സമയം അല്ലേ?
2011 തോന്നുന്നു. ആ, ആയിട്ടുള്ളത്. അപ്പൊ മിസ് കേരള ഫിറ്റ്നസ് ആണ് ആയത്.
അപ്പൊ അതാണ് മിയയ്ക്ക് മിസ് കേരള ഫിറ്റ്നസ് ആണ് മിയയ്ക്ക് ലഭിച്ചത്. സോ അന്ന് മുതൽ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണ്, അല്ലെങ്കിൽ ഒന്നുമല്ല, പിന്നെ അവരറിയാതെ തന്നു പോയതായിരിക്കും അല്ലേ?
അതെ അതെ. ഒന്നുമല്ല, ഒന്നുമല്ല. അറിയാതെ അവരുടെ ഒരു പേപ്പർ ആഡ് കണ്ടിട്ട് എൻ്റെ മമ്മി ഇങ്ങനെ ആപ്ലിക്കേഷൻ അയച്ച് അങ്ങനെ ആണ് ഞാൻ അതിലേക്ക് പോകുന്നത്.
ആ ഉവ്വ.
അപ്പോൾ ഇത് അയച്ച കാര്യമൊന്നും എനിക്കറിയില്ല. മമ്മി ഞാൻ അറിയാതെ ഒപ്പിച്ച വേലയാണ്.
ആ ആ ഓ അത് ശരി.
പങ്കെടുക്കാനുള്ള സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞിട്ടാണ് മമ്മി ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നമുക്ക് പോണം എന്ന് പറയുന്നത്. ഞാൻ മമ്മീനെ വഴക്ക്, പിന്നെ ഞാനെങ്ങനെ പോവാനാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പറഞ്ഞ് ഇതാക്കി വളച്ചൊടിച്ച് കുപ്പിയിലാക്കിയാണ് മമ്മി കൊണ്ടുപോയത്.
വേറെ പണിയില്ല ഇതൊക്കെ. ആ അത് ശരി.
ആ ഒരു
ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു ആ ഒരു കോമ്പറ്റീഷൻ അനുഭവം.
ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നോന്ന് ചോദിച്ചാൽ കുറേ പേരുണ്ടായിരുന്നു, പാർട്ടിസിപ്പൻസ് കുറേ പേരുണ്ടായിരുന്നു. നമ്മളതിൻ്റെ ഫ്ലോയ്ക്ക് അങ്ങ് നടന്നു, ഫൈനൽ റൗണ്ടിലേക്കൊക്കെ വന്നു.
ആ ഉവ്വ.
ലാസ്റ്റ് ഒരു ഫൈനൽ ഫൈവിലൊക്കെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഫൈനൽ റൗണ്ടിന് നമ്മൾ സെറ്റാണ് എല്ലാവരും ഉടുക്കാൻ പറഞ്ഞിരുന്നത്.
ഓക്കെ. ആ മനസ്സിലായി. ആ ഹാ ഹാ ഹാ
അപ്പോൾ ഞാൻ അതൊക്കെ എന്നെ മമ്മി സാരി ഉടുപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ മമ്മീനെ വഴക്കാണ്, ഞാൻ വീട്ടിൽ ചെല്ലട്ടെ ഓരോ കുന്തം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണെങ്കിൽ ഞാൻ മമ്മീനെ വഴക്കോട് വഴക്ക്. അപ്പോൾ മമ്മി പറയാണ്, കഴിഞ്ഞു, ഇത് അവസാനത്തെ റൗണ്ടാണ്, ഇതും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ ബാക്കി നമുക്ക് വീട്ടിൽ പോവാം എന്ന് പറയാണ്.
ക്ഷമിക്ക് മോളെ. അതെ.
അപ്പോൾ ബാക്ക് സ്റ്റേജിൽ നിന്ന് വഴക്കുണ്ടാക്കിയിട്ട് സ്റ്റേജൊക്കെ കയറി ചിരിച്ചൊക്കെ നിൽക്കുന്നു, കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നു. ആ റൗണ്ടൊക്കെ അങ്ങ് കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് 5 പേരിങ്ങനെ ഫൈനൽ 5 ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ second runner up, first runner up അങ്ങനെ ഒരു ഓർഡറിലാണല്ലോ വിളിക്കുന്നത്.
ആ ആ ആ
അപ്പൊ ഇങ്ങനെ രഞ്ജിനി ഹരിദാസ്, രഞ്ജിനി ചേച്ചിയാണ് ഇതിന്റെ കോമ്പയറിങ് ചെയ്തോണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ. ആ
അപ്പൊ രഞ്ജിനി ചേച്ചി ഇങ്ങനെ നിങ്ങൾക്ക് ആരാണ് വിന്നർ എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ആൾക്കാർ എൻ്റെ ചെസ്റ്റ് നമ്പറൊക്കെ പറയുന്നുണ്ട്.
ഓ ഓ ഓ
ചെസ്റ്റ് നമ്പറൊക്കെ കേൾക്കുമ്പോ എന്റെ തന്നെയാണ് വിളിച്ചു പറയുന്നത്. അപ്പൊ കൊള്ളായിരുന്നോ എന്നൊക്കെ ഞാൻ മനസ്സിലാലോചിക്കുകയാണ്. എന്താണ് ഞാൻ വിന്നർ ആവുമെന്ന് വിചാരിച്ച ഒരാളുണ്ട്.
ഓ ഓ
ആ ആളുടെ പേര് സെക്കൻഡ് റണ്ണറപ്പോ ഫസ്റ്റ് റണ്ണറപ്പോ ആയിട്ട് വിളിച്ചു. അപ്പൊ ഞാൻ അതിന് സെക്കൻഡ് ആയി പോയോ, അയ്യോ എന്റെ പ്രതീക്ഷകൾ തകർന്നു.
അയ്യോ.
അതായത് ആ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടുമെന്നുള്ള ധാരണയിലാണ് ഞാനിരിക്കുന്നത്.
ആ ആ
അതിന് സെക്കൻഡ് ആയി പോയോ, അതെന്തു പറ്റി, ഇനി ആരായിരിക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്.
ഇനി ആരായിരിക്കും ഫസ്റ്റ്?
അപ്പോ എന്റെ ചെസ്റ്റ് നമ്പർ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു സെക്കൻഡ് ഇതെന്റെയാണല്ലോ ആ അവസ്ഥയായിരുന്നു എനിക്ക്.
അപ്പൊ അമ്മയായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അല്ലേ?
ഓ, മമ്മിയാണ്, മമ്മിക്ക് ഭയങ്കര സന്തോഷം, മമ്മിക്ക് ഭയങ്കര സന്തോഷം.
അമ്മ അവിടെ കിടന്ന് തുള്ളി ചാടി കാണും.
എന്നിട്ട് തിരിച്ച് കാറ്, ഓ അതെ സത്യമായിട്ടും മമ്മി എന്നിട്ട് ഞങ്ങള് കാറിൽ തിരിച്ചു പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇപ്പൊ എങ്ങനെയുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട്, എനിക്ക് വല്ല മിണ്ടാവോ, ഫസ്റ്റ് കിട്ടി നമ്മൾ വീട്ടിൽ ചമ്മിപ്പോയി.
ഓ, വീട്ടിൽ ചെല്ലുമ്പോ എനിക്ക് ചീത്ത കേക്കില്ലല്ലോ എന്നുള്ളത്. ആ അതെ, ഇപ്പൊ എങ്ങനെയുണ്ട്? ചമ്മിപ്പോയി, ചമ്മിപ്പോയി.
ഞാൻ നൈസായിട്ട് മമ്മിയുടെ അടുത്ത് ചമ്മി.
മമ്മിയാണെ പിന്നെ വിടില്ല, കളിയാക്കലിന്റെ ആശത്തിയാണ്.
വിടില്ല. കാരണം ഈ കളിയാക്കുന്ന പാർട്ടി എന്റെ വീട്ടിൽ തന്നെ എന്റെ കൂടെ തന്നെയാണല്ലോ ഉള്ളത്.
അതെ അതെ അതെ.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞപ്പോ എന്തായിരുന്നു പുച്ഛം, അതെ അതെ എന്തായിരുന്നു പുച്ഛം, ഇപ്പൊ എങ്ങനെയുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട്.
എന്തൊക്കെയായിരുന്നു അവളെന്നെ ചീത്ത, അയ്യോ അത് ഇത്.
അതൊരു എനിക്ക് തോന്നുന്നു ഒരു 1 വീക്ക് മമ്മി എന്നെ എങ്ങനെയുണ്ട് എങ്ങനെ ചോദിച്ചിട്ടുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
പിന്നെ അതിനുശേഷം അങ്ങനെ ഒന്നും പങ്കെടുക്കാനും പറ്റിയിട്ടുണ്ടാവില്ലല്ലോ.
അങ്ങനെയൊന്നും പങ്കെടുത്തില്ല. പക്ഷേ ഈ മിസ് കേരള ഫിറ്റ്നസിന് പങ്കെടുക്കുന്നതിന് ഒരു 1 വീക്ക് മുമ്പായിരുന്നു എൻ്റെ കോളേജിൽ അവിടുത്തെ മിസ് അൽഫോൻസ കോമ്പറ്റീഷൻ കറക്റ്റ് 1 വീക്ക് മുമ്പായിരുന്നു സംഭവം.
ആ ഓ അങ്ങനെയുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ.
അപ്പോൾ അതിന് ഞാൻ മിസ് അൽഫോൻസയായി.
ഓ
അപ്പോൾ ആ ഒരു ഐഡിയയിലാന്ന് തോന്നുന്നു മമ്മി അന്നേരം ആ ഒരു ആപ്ലിക്കേഷൻ അയച്ചത്. അപ്പോൾ അത് കോളേജിലെ സംഭവമാണ് ആദ്യത്തെ അനുഭവം, ഇത് രണ്ടാമത്തെ.
അയച്ചത്
അതോടുകൂടി പൂട്ടിക്കെട്ടി.
കൂട്ടിക്കെട്ടി. ഇനി എപ്പോഴെങ്കിലും വരുമ്പോ.
പിന്നെ ഇതുപോലെ ബ്യൂട്ടി പേജന്റ് ഒന്നും പോയില്ല.
അതെ. എന്തായാലും നമുക്കൊരു ഗെയിമിലേക്ക് പോയാലോ?
ഓക്കെ
സോ എൻ്റെ കയ്യിൽ ഇതാ പ്രോപ്പർട്ടി റെഡിയാണ്. ഇതില് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
അതാണ് മിയ അഭിനയിച്ച് കാണിക്കേണ്ടത്.
അഭിനയിച്ച് കാണിക്കണ്ട. ഓക്കെ
ആദ്യത്തെ പോലെ തന്നെ ഈസി ആവോന്ന് എനിക്കറിയില്ല, എന്നാലും നോക്കാം.
ഓക്കെ.
മാറിയോ?
അയ്യോ, ഇത് ഞാനെങ്ങനെ അഭിനയിക്കുന്നത്?
എന്ത് ഞെട്ടുന്നത്? സിനിമ പേരാണോ അതോ വേറെ എന്തെങ്കിലും ആണോ? സിനിമ പേരല്ല. അല്ല. ഓക്കെ. ആ അപ്പം മീശ, മീശക്കാരൻ ആണ്, ആണ്. ഓക്കെ. ആണ്. അച്യുതാനന്ദൻ സാറോ?
അത് പറ പറ പറ, ഉറക്കെ പറ.
അച്യുതാനന്ദൻ സാറോ?
ആ അല്ല, ഫോട്ടോയാ നോക്ക്.
അങ്ങനെയാണോ എഴുതിയിരിക്കുന്നത്? ഓ ഓ ഓ അടിപൊളി. അപ്പൊ ഇനി അടുത്തത് നമുക്ക് നോക്കാം.
അതെ, എനിക്ക് കാണിക്കാൻ അറിയില്ലാത്ത ആളാണെങ്കിൽ ഞാൻ പാസ് തരും കേട്ടോ.
ആ അതൊന്നുമില്ല, പാസ്സൊന്നും ഇവിടെ ഇല്ല. വന്നോ?
അയ്യോ, എല്ലാരും ഈസി ആയിട്ട് പറയുന്ന ഒരു സാധനം ഒരു കാര്യമാണ്.
ആ ഒരു ആക്ഷനാണ്. ആ സുരേഷ് ഗോപി, സുരേഷ് ഗോപി സാർ അല്ലേ?
സുരേഷ് ചേട്ടനാണ്, സുരേഷ് ചേട്ടൻ.
ഓക്കെ. ഓ അടിപൊളി.
കറക്റ്റ്.
പെട്ടെന്ന് പെട്ടെന്ന് മിയയ്ക്ക് അത് കിട്ടുന്നുണ്ടല്ലോ. ഇനി അടുത്തത് നമുക്ക് ഇനി ആരാ നോക്കാം.
ഓ
ആണാണോ പെണ്ണാണോ?
ഉം, ഉം.
ആണ്. ഭയങ്കര ഡാൻസറാണ്.
ഉം.
മലയാളിയാണോ തമിഴാണോ?
ഉം. ഉം.
ഡാൻസറാണ്. വേറെ?
ഉം. ഉം.
വിജയ്.
<laughs>
അത് കലക്കി ആ സ്റ്റെപ്പ്.
ആ സ്റ്റെപ്പ് ഞാൻ ഏത് സ്റ്റെപ്പ് വിജയുടെ കാണിക്കുമെന്ന് ഓർത്തോണ്ടിരിക്കും.
അയ്യോ അത് അല്ല, പെട്ടെന്ന് നമുക്ക് വിജയുടെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോ ഏതെങ്കിലും ഒന്ന് കാണിക്കാൻ അതെ പാടാ.
കൊറേ ഉണ്ട്. ആ അയ്യോ,
എന്റെ ഈശ്വരാന്നോ? ഒന്നൂടെ ഇങ്ങനെ കാണിച്ചിട്ട് എന്റെ ഈശ്വര.
എപ്പോഴും റെഗുലർ ആയിട്ട് നമ്മൾ കാണാറുള്ള ഒരു ആക്ഷനാണ്.
അയ്യോ, മലയാള സിനിമാ നടനാണല്ലേ?
സീനിയർ.
സീനിയർ ആണ്. എന്റെ ഈശ്വര. വേറെ എന്തെങ്കിലും കൂടി ഉണ്ടോ?
ഓക്കെ, ഏതെങ്കിലും സിനിമ പറയാം.
ആ സിനിമയുടെ ഒരു പേര് ആക്ഷൻ കാണിച്ചു നോക്കൂ.
ആ ആ ഓക്കെ.
അദ്ദേഹം അഭിനയിച്ച ഒരു സിനിമയുടെ പേര് കിലുക്കം.
ആ
എന്റെ ഈശ്വര, കിലുക്കം, ഇന്നസെന്റ് സാറ്.
ആ ആ ഓക്കെ.
ഓ, അത് തന്നെയാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത് അല്ലേ?
ആ, അതിനകത്ത് പറയുന്ന ഇത് എന്നാ, ഇനി ഇവിടെ നിന്ന് എന്താണ്, അതെ, കൊതി പിടിപ്പിച്ച് കൊന്നിട്ടേ അടങ്ങുള്ളൂ എന്ന് ചോദിച്ചപ്പോ എന്റെ ഈശ്വരാ എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പോകുന്നത്.
എന്നെ കൊതി പിടിപ്പിച്ച് കൊല്ലു. ഓ, ആ ഈശ്വരയാണ് ഈ ഈശ്വര അല്ലേ?
ആ ഈശ്വരാണ്.
അടിപൊളി. പക്ഷെ എല്ലാം പറഞ്ഞു അല്ലേ?
എല്ലാം പറഞ്ഞു, എല്ലാം പറഞ്ഞു.
എല്ലാം മിയ നന്നായിട്ട് പ്രസന്റ് ചെയ്തു.
സ്വാസിക പെട്ടെന്ന് ഗസ്സും ചെയ്തു.
എന്റെ ഒരു ചെറിയൊരു കൺഫ്യൂഷനിലാണ് ഞങ്ങളൊന്ന് ഇന്നസെന്റ് സാറിലൊന്ന് സ്റ്റക്ക് ആയത്.
അതെ അതെ, സ്റ്റക്കായി. അതെങ്ങനെ കാണിക്കും എന്നായി പോയി. പറഞ്ഞു
ഇനി നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ അതിഥി അല്ലെങ്കിൽ നമ്മുടെ പെർഫോമറിലേക്ക് നമുക്ക് പോവാം.
പോവാം.
അതിനു മുമ്പ് ചെറിയൊരു വിഷ്വൽ.
ഓക്കെ.
ഹായ്, ഞാൻ ആസ്നീൻ തോമസ്. തൃശ്ശൂർ അയ്യന്തോളിലാണ് എൻ്റെ വീട്. ഞാൻ 5th grade London Trinity കോളേജിൽ നിന്ന് മെറിറ്റോട് കൂടി പാസ്സായി. ഇപ്പോൾ ഞാൻ 8th grade പിയാനോന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. ഇതാണ് എൻ്റെ ഫാമിലി. ഡാഡി, അമ്മ, അമ്മാമ്മ, പിന്നെ ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ BTech കഴിഞ്ഞ് ദുബായിലാണ്. പിന്നെ രണ്ട് ചേച്ചിമാർ.
നാസ്നീൻ രണ്ടാം ക്ലാസ് മുതൽ ചർച്ച് കൊയറിലെ കീബോർഡിസ്റ്റാണ്.
സ്റ്റേജ് പ്രോഗ്രാംസ് നാസ്നിൻ കുറേ ചെയ്തിട്ടുണ്ടെങ്കിലും TV ചാനലിലെ ആദ്യത്തെ ഷോയാണ് അമൃത TVയിലെ റെഡ് കാർപ്പറ്റ് എന്ന ഷോ.
ഇതിനൊരു അവസരം തന്ന അമൃത TVക്കും റെഡ് കാർപ്പറ്റിലെ എല്ലാ പ്രവർത്തകർക്കും ഒരു വലിയ thanks.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ പെർഫോമർ നമ്മൾ വിഷ്വൽ കണ്ടപ്പോ തന്നെ മനസ്സിലായി ഒരു അടിപൊളി പെർഫോമറാണ്, നല്ല മിടുക്കിയായിട്ടുള്ളൊരു കുട്ടിയാണ്. അതായത് നല്ല സ്വീറ്റ് ആയിട്ടുണ്ടായിരുന്നു കാണാനൊക്കെ ആയിട്ട്.
അതെ.
സോ നമുക്ക് welcome ചെയ്യാം അല്ലേ?
യെസ്.
പാട്ടിന്റെ ഒരു എന്താ ഒരു പ്രളയം തന്നെയായിരിക്കും ഈ എപ്പിസോഡിൽ നിന്ന് വിചാരിക്കാം. എന്തായാലും let's welcome Nasneen Thomas. നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. ഈ ഡ്രസ്സൊക്കെ ആരാ സെലക്ട് ചെയ്ത് തരുന്നത്?
Thank you ചേച്ചി.
ചേച്ചിയാണ് ആണോ? മീ ചേച്ചീനെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഏത് സിനിമയാ മീ ചേച്ചി അഭിനയിച്ചതിൽ ഇഷ്ടമുള്ളൊരു സിനിമ ഏതാ?
Driving licence.
ഓ,
തള്ളു തള്ളു തള്ളിന്റെ ആശാത്തിയാണ്, അതുകൊണ്ടാണ് ആ ക്യാരക്ടർ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയത് അല്ലേ?
ചുമ്മാ.
And കൂടെ വന്നിരിക്കുന്ന ആരാ? നമുക്ക് അവരേക്കൊന്ന് പരിചയപ്പെടാം. ആരൊക്കെയാ?
ഡാഡി.
ഡാഡി തോമസ് ഏട്ടൻ.
മമ്മി.
Daddy Thomas.
Thomas ഏട്ടൻ. ആ, ഇത് അമ്മ, മമ്മി.
ഓ ആ അമ്മ. ആ
ആ, മമ്മിയുടെ പേരെന്താ?
Marina, Marina Thomas.
Marina. Marina Thomas. ഇത്
അഖില തോമസ്.
അഖില തോമസ്. എന്ത് ചെയ്യുന്നു?
ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, ഇപ്പോൾ വർക്ക് ചെയ്യാണ് Automation company.
എഞ്ചിനീയറിംഗ് വർക്ക് ചെയ്യാണല്ലേ? Okay. ഇത് വേറൊരു ചേച്ചിയാണ്, ഡാനിയ തോമസ്.
ചേച്ചി തന്നെ. ദാനിയ തോമസ്.
ആ ചേച്ചിക്കും മോൾക്കും നല്ല മുഖഛായ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
ബാക്കി ആരേക്കാളും നിങ്ങൾ തമ്മിൽ നല്ല ഫേസ് കട്ട് ഉണ്ട്. ആൻഡ് നിങ്ങൾ ആരാണ് പാട്ട് പാടുന്നത്?
പാട്ടല്ല, ഞാനും കീബോർഡ് പഠിച്ചിട്ടുണ്ട്.
ഓ,
പഠിച്ചിട്ടുണ്ട് അല്ലേ?
അങ്ങനെ ഞങ്ങൾക്കൊരു ചേട്ടനും കൂടി ഉണ്ട്.
ആ ചേട്ടന്റെ പേരെന്താ?
ചേട്ടൻ ഷെമോൺ.
ഷെമോൻ.
ഇത് ഒരു ബന്ധമില്ലാത്ത 4 പേരാണല്ലോ, അതെന്താ അങ്ങനെ? അതൊന്ന് പറയോ?
എല്ലാ പേരും പറയുമ്പോൾ സ്പെല്ലിംഗ് അടക്കം പറയണം, അല്ലെങ്കിൽ എല്ലാവരും തെറ്റിച്ചെഴുതും.
ആ, അതാ
ആ അതെ, കാരണം അഖില
അക്യുല, അക്യുല.
അക്യൂല.
ഞങ്ങളിവിടെ അഖിലാന്നും കേട്ടിട്ടിരിക്കണ.
ഓ, അക്യൂല.
അക്വില,
AQUILA.
ഓ, അത് ശരി, അക്വീല.
ഓ അക്വില,
Daniya.
Dania.
DHANIYA.
ഈശോയെ, ഇത് മറ്റേ ഹിറ്റ്ലറിനകത്ത് HITTLER എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്ന പോലെ നമ്മള്
ഞാൻ നസ്നിനെ വിളിക്കുന്നതിന് മുമ്പ് ഇവിടെ
Nasneen.
നാസ്നിൻ
Nasneen.
Nasnin. അത് തന്നെ ഞാനിവിടെ എംബോസ് നാസ്നിൻ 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 തോമസ് നാസ്നിൻ തോമസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
പഠിച്ചോണ്ടിരിക്കുക. മോന്റെ പേര് ഒന്നുകൂടെ പറയോ?
Shemon Thomas.
Shemon Thomas.
Shemon Thomas. Okay.
Okay, അപ്പൊ ഇവിടെ വരാത്ത നമ്മുടെ ചേട്ടൻ പുള്ളിക്കും ഒരു ബിഗ് ഹായ്. ആൻഡ് നിങ്ങൾ എല്ലാവരും കണ്ടതിൽ ഈ വെറൈറ്റി പേര് കേട്ടതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
ഇതിന്റെയൊക്കെ മീനിങ് എന്താ?
ബൈബിളിലെ പേരുകളാണ്.
ആണോ? ഓക്കെ,
അപ്പൊ നമുക്ക് നമ്മുടെ ബാക്കി വിശേഷം ചോദിക്കാം മോളുടെ അടുത്ത് അല്ലേ? മോളെ, അപ്പൊ വീട്ടിൽ നല്ലൊരു ഒരുപാട് മെമ്പേഴ്സ് ഉള്ള ഒരു ഫാമിലിയിലാണ് വരണ. വീട്ടിലെ കുറുമ്പത്തിയാണോ അതോ പാവാണോ?
രണ്ടും
രണ്ടുമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ കണ്ടിട്ട് ഒരു പാവം പോലെ തോന്നുന്നു.
രണ്ടുമാണ്. ഭയങ്കര പാവമായിട്ട് തോന്നുന്നു.
ഈ പെർഫോമൻസ് എങ്ങനെ, ഇതുപോലെ പാവമായിട്ടാണോ അതെയോ എന്തൊക്കെ പാട്ടുകളാണ്? അടിച്ചുപൊളിയാണോ, മെലോഡിയസ് ആയിട്ടുള്ള സോങ് ആണോ അതെയോ വേറെ എന്തെങ്കിലും സ്റ്റൈലാണോ?
അടിച്ചു പോലെ.
അടിച്ചുപൊളിയാണ്.
അടിച്ചുപൊളിയാണ് ഇഷ്ടം.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
ഓക്കെ.
ആദ്യം മോളെ ഏത് പാട്ടാ പ്ലേ ചെയ്യാൻ പോകുന്നത്?
പടകാളി. പടകാളി.
പടകാളി.
ഓ, പടകാളി.
ഓ, അതൊരു നല്ലൊരു ഫാസ്റ്റ് നമ്പറാണ്.
അതൊരു
ഓ,
തുടങ്ങാൻ പറ്റിയൊരു സംഭവം തന്നെയാ. അപ്പൊ അത് നമുക്ക് കേൾക്കാം. Okay, all the best.
കലക്കി കലക്കി കലക്കി.
ശരിക്കും ഞങ്ങള് ഭയങ്കര എൻജോയ് ചെയ്തു. ആ വിഷ്വൽസ് ഒക്കെ മനസ്സിൽ വന്നല്ലേ?
അതെ, എന്റെ തലയിൽ കൂടെ ഫുൾ വിഷ്വൽസ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചിരി വരിക ആ വിഷ്വൽസ് ഒക്കെ ഓർത്തിട്ട്.
അതെ അതെ, അത് വിഷ്വൽസ് ഓർത്തിട്ട് നല്ലായിട്ട് മോള് വായിച്ചുവിട്ടു. ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള പാട്ടാണ്, പാടാനും ബുദ്ധിമുട്ടാണ്, ഇതിൽ കീബോർഡിൽ വായിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു സോങ് ആണല്ലേ?
അതെ.
ഇനി എന്താ മോള് പെർഫോം ചെയ്യാൻ പോകുന്നത്?
ഇനി പെർഫോം ചെയ്യാൻ പോകുന്നത് മധുരക്കിനാവെന്നാണ്.
മധുരകിനാവിൻ. ഓ, എല്ലാം അങ്ങനത്തെ അതെ അതെ പാട്ടുകളാണ്.
ഓ, എല്ലാം നല്ല പഞ്ചുള്ള സാധനങ്ങളാണ്.
അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഓ.
അപ്പൊ നമുക്ക് റെഡി.
അടിപൊളി അടിപൊളി. നമ്മുടെ ഇവിടെ റെഡ് കാർപ്പറ്റിന്റെ കീബോർഡ് വായിക്കുന്ന ചേട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു, എന്ത് സ്പീഡിലായിരിക്കും കൈ പോണത്.
അടിപൊളി.
ഞങ്ങൾക്ക് അത്ര വ്യൂ ഇല്ല, ആ ചേട്ടനാണ് നന്നായി കാണാൻ വരുന്നത്. അടിപൊളിയായിരുന്നല്ലേ ചേട്ടാ? ഈ ഗംഭീരായിട്ട് വായിച്ചു കേട്ടോ, സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായി, അസലായിട്ട് വായിച്ചു അല്ലേ? മിയ ചേച്ചിയോട്, മിയ ചേച്ചിക്ക് ഇഷ്ടമായോ ചോദിക്കൂ,
അതെ അതെ അതെ, മിടുമിടുക്കിയാണ് കേട്ടോ.
ഇഷ്ടമായോ?
ആ പിന്നെ ഒരുപാട് ഇഷ്ടായി.
എത്ര ഇഷ്ടമായി ചോദിക്കൂ.
Thank you. എത്ര ഇഷ്ടമായി?
നാസ്നീനെ വിളിക്കാൻ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ നച്ചു നച്ചു എന്നങ്ങ് വിളിക്കുകയാണ്.
അതെ, നിങ്ങൾ വീട്ടിലും നാസ്നി എന്ന് തന്നെയാ വിളിക്കുന്നേ?
വീട്ടിൽ നാസ്നിന്ന് തന്നെ വിളിക്കാം.
നാസ്നിൻ ഉണ്ടല്ലേ?
ആ.
നാസ്നിൻ ഉണ്ട്.
നാസ്നിൻ.
ഓക്കെ, ഞങ്ങൾ പേരിട്ടു നച്ചു.
എന്തായാലും അത് ഞങ്ങൾ പേരിട്ടു നച്ചു.
ആ
അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു മൊമെന്റോ അങ്ങ് പ്രസന്റ് ചെയ്യാം. മിയ എന്ന് പറയുന്ന നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള അഭിനേത്രി മിയയുടെ ലാസ്റ്റ് എപ്പിസോഡും കൂടിയായിരുന്നു ഇത്. പക്ഷെ മിയയുടെ കൂടെയുള്ള എല്ലാ എപ്പിസോഡ്സും ഭയങ്കര എനർജറ്റിക് ആയിരുന്നു കേട്ടോ.
ഓ, ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു സീരിയസ്ലി. എനിക്ക് റെഡ് കാർപ്പറ്റിന്റെ ഈ ഒരു ഫ്ലോറും ഇവിടെ നടക്കുന്ന കാര്യങ്ങളും എല്ലാം എനിക്ക് ശരിക്കും എന്താ ഒട്ടും ഫോർമാലിറ്റിയോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല.
അപ്പോൾ thank you so much. Amrita TVയുടെ റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. മിയയുടെ എല്ലാ വിശേഷങ്ങളും ഒക്കെ നമ്മളിവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ പുതിയ പെർഫോമറുമായിട്ട്, അവരുടെ ഫാമിലിയുമായിട്ട്, പുതിയ ഗസ്റ്റുമായിട്ട് ഞങ്ങൾ വരും. Till then, take care and bye bye. This is Chungath Jewellery Red Carpet.